ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരത്തെ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മി ആത്മീയതയുടെ ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള അൻപത്തി ഒന്നാമത്തെ വിചിന്തനവും ഹാലലൂയ ഹാലലൂയ. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള ഒൻപതാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ സെഷൻ നമ്മൾ കാണുകയുണ്ടായി, ദൈവം നൽകുന്നതായ ഈ അസാധാരണ അനുഭവങ്ങൾ നമ്മൾ ചോദിച്ച് മേടിക്കാനോ ആഗ്രഹിച്ചു നോക്കിയിരിക്കാനോ ഒന്നും ഇടവരരുത്. അതിന് ന്യായങ്ങൾ അമ്മത്രേസ്യ വിശദീകരിക്കുകയായിരുന്നു. നന്നായിട്ട് ആറ് ന്യായങ്ങൾ അമ്മത്രേസ്യ വിശദീകരിച്ചു. തുടർന്ന് അമ്മത്രേസ്യ പറയുകയാണ്, ഇവയ്ക്ക് പുറമെ സഹോദരിമാരെ വേറെയും ന്യായങ്ങളുണ്ട്, നമ്മളിങ്ങ് ചോദിക്കാതെ ആഗ്രഹിക്കാതെ നീങ്ങാൻ വേണ്ടിയിട്ട്. ദൈവം തിരുമനസ്സാകുന്നതല്ലാതെ വേറൊന്നും ആഗ്രഹിക്കാതിരിക്കുന്നതാണ് സുരക്ഷിതമായ മാർഗം. അവിടുന്ന് തിരുമനസ്സാകുന്നത് മാത്രം മതി എന്നുള്ളത്, തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ, അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾ വിശ് നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. നാം തന്നെത്താൻ അറിയുന്നതിലുപരിയായി അവിടുന്ന് നമ്മെ അറിയുന്നുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്. അവിടുത്തെ തൃക്കരങ്ങളിൽ ആത്മാർപ്പണം ചെയ്യുക, അങ്ങേ തിരുമനസ് നമ്മിൽ നിറവേറട്ടെ. ഇതായിരിക്കണം നമ്മുടെ നിഷ്ഠ. കാരണം എന്താണ്? നമ്മൾ നമ്മളെപ്പറ്റി അറിയുന്നതിനേക്കാൾ കൂടുതൽ ദൈവം നമ്മളെ അറിയുന്നുണ്ട്. നമ്മുടെ നന്മ അവിടുന്ന് മാക്സിമം ആഗ്രഹിച്ചുകൊണ്ട് നമ്മെ അവിടുന്ന് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നിറഞ്ഞ സ്നേഹം, അവിടുത്തെ വലിയ ജ്ഞാനം, ഇതിൽ നിന്നും അവിടെ നമുക്ക് വേണ്ടി എന്താണ് കരുതുന്നത് അത് മാത്രം മതി നമുക്ക്, അതിനപ്പുറം ഒന്നും വേണ്ട. അതുകൊണ്ട് അവിടുത്തെ തൃക്കരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ആത്മാർപ്പണം ചെയ്യുക, വിട്ടുകൊടുക്കുക. ഇതാണ് ഏറ്റവും മനോഹരമായ ആത്മീയ നിഷ്ഠ എന്ന് അമ്മ പറയുക. ഈ നിഷ്ഠയിൽ നിരന്തരം ഉറച്ചു നിൽക്കുന്നെങ്കിൽ നമുക്കൊരിക്കലും മാർഗഭ്രംശം സംഭവിക്കുകയില്ല. തിരുഹിതം മാത്രം, തിരുഹിതം മുഴുവൻ കരുണയാൽ എന്നെ നിറവേറണമേ, അമ്മയോടൊപ്പം സമർപ്പിക്കും തൃത്വൈക ദൈവമേ, ഹാലലൂയ ഹാലലൂയ. ഇങ്ങനെ ഒരു പ്രാർത്ഥനാഗീതം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിൽ. അമ്മ പറഞ്ഞു വരുന്നത് അത് തന്നെയാണ്. മേൽപ്പറഞ്ഞ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത് കൊണ്ട് കൂടുതലായി മഹിമയൊന്നും സിദ്ധിക്കാൻ പോകുന്നില്ലെന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതായത് പ്രത്യേകമായ ഏതെങ്കിലും ഒരു അനുഗ്രഹം, ഭൗതിക ദർശനം, അല്ലെ ഭാവനാ ദർശനം, ആനന്ദ അനുഭൂതി, എന്തെങ്കിലും ആയിക്കോട്ടെ, അമ്മ പലതിനെ പറ്റി പറഞ്ഞല്ലോ. അത് നമുക്ക് ചോദിച്ച് വാങ്ങിച്ച് കിട്ടുന്ന കൊണ്ട് നമുക്ക് ആത്മീയമായിട്ട് അതിൽ തന്നെ മേന്മയൊന്നും ഉണ്ടാകാനും പോകുന്നില്ല, അത് കിട്ടിയത് കൊണ്ട് മാത്രം. അതുപോലെ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ അവിടെ നമുക്ക് നൽകുമ്പോൾ അത് ഒരുപാട് നന്മ ഉളവാക്കുമെന്ന് മദ്രസ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് വരങ്ങള് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വരങ്ങൾ ഒരിക്കലും നമ്മുടെ ആത്മീയ വളർച്ചയുടെ അടയാളമല്ല.
അത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാണ് ആത്മീയ വളർച്ചയുടെ അടയാളം. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, സൗമ്യത, ആത്മസംയമനം, ഇങ്ങനെയുള്ള ഫലങ്ങൾ എന്തുമാത്രം ഒരു വ്യക്തിയിൽ കാണുന്നുവോ അത് ആ വ്യക്തിയുടെ ആത്മീയ കരുത്തിന്റെ, തിളക്കത്തിന്റെ, വളർച്ചയുടെ, ഔന്നത്യത്തിന്റെ അടയാളമാണ്. വരങ്ങളെന്ന് പറയുന്നത് ദൈവം നമ്മുടെ യോഗ്യതയ്ക്ക് അപ്പുറമായിട്ട് നൽകുന്ന ചില ദൈവിക സ്പർശനങ്ങളാണ്. അതാണ് വരം, നല്ല ദാനം, സിദ്ധിച്ച് സിദ്ധിക്കുന്ന കാര്യം. അത് നമ്മുടെ ആത്മീയതയുടെ അടയാളമല്ല, ദൈവത്തിന്റെ കരുണയുടെയും ഔദാര്യത്തിന്റെ ഒരു സ്പർശനം മാത്രമാണ്. അതാണ് ഇവിടെ പറയുന്നത്. മേൽപ്പറഞ്ഞ അനുഗ്രഹം പ്രാപിക്കുന്നതുകൊണ്ട് കൂടുതലായി മഹിമയൊന്നും സിദ്ധിക്കാൻ പോകുന്നില്ല. പ്രത്യേകം ഓർക്കേണ്ടതാണ്. പ്രത്യേകത ഉപരി നന്മകൾ ലഭിക്കുന്നതിന്റെ അളവനുസരിച്ച് കൂടുതൽ സേവനങ്ങൾ അനുഷ്ഠിക്കാനുള്ള കടമയാണ് വന്നു ചേരുന്നത്. നമുക്ക് എന്തുമാത്രം ദൈവം കൂടുതൽ ഇട്ടു തരുന്നോ അതനുസരിച്ച് നമുക്ക് കടമ കൂടുകയാണ്. ആർക്ക് കൂടുതൽ നൽകപ്പെടുന്നുവോ അവരിൽ നിന്ന് കൂടുതൽ ചോദിക്കും എന്നാണ് നമ്മൾ ലൂക്ക പന്ത്രണ്ടില് കാര്യസ്ഥരെ പറ്റി പറയുമ്പം ഈശോ പറയുന്നതായിട്ട് കാണുന്നത്. അപ്പൊ എന്തുമാത്രം ഒരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്നതനുസരിച്ച് തിരിച്ചു കൊടുക്കാനുള്ള കടമ കൂടുതലാണ്. കൂടുതൽ സേവനം അനുഷ്ഠിക്കാനുള്ള കടമയാണ് വന്നു ചേരുന്നത്. നമ്മുടെ യോഗ്യത വർദ്ധിപ്പിക്കുന്നതൊന്നും കർത്താവ് തടഞ്ഞു വെക്കുകയില്ല. ഇപ്പൊ ഞാനെന്ന പ്രത്യേക വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന ഏതെങ്കിലും കാര്യം കർത്താവ് ഒരിക്കലും തടഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഞാനായിട്ട് ചോദിച്ചു ആഗ്രഹിച്ചു പുറകെ നടക്കേണ്ട കാര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പം നമ്മുടെ യോഗ്യത, ആത്മീയ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതൊന്നും കർത്താവ് തടഞ്ഞു വെക്കുകയില്ല. അതെല്ലാം നമ്മുടെ സ്വാധീനത്തിൽ തന്നെയാണ്. എന്നുവെച്ചാല് നമ്മുടെ യോഗ്യത വർദ്ധിപ്പിക്കാനായിട്ട് പരസ്പര ഫലങ്ങൾ വർദ്ധിക്കത്തക്ക രീതി നമ്മളെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് കൊണ്ടുപോവുക. അത് നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ സ്വാധീനത്തില് നമ്മുടെ കൈ എത്തുന്നിടത്ത് പരിശ്രമത്തില് മേഖലപ്പെടുന്നത് തന്നെയാണ്. അസാധാരണ സിദ്ധികളുടെ അനുഭവം ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത പുണ്യവാന്മാർ ധാരാളമുണ്ട്. അമ്മത്രേസ്യ എന്തുമാത്രം യാഥാർത്ഥ്യ ബോധത്തോടെ സംസാരിക്കുന്ന നോക്കിക്ക്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ അല്ലെ അനുഭവിക്കുമ്പം ആ ഒരു ചിന്തയോ അനുഭവം ഇല്ലാത്ത ബാക്കി എല്ലാവരും പുണ്യമില്ലാത്തവരും ആത്മീയത ഇല്ലാത്തവരുമാണ് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഇതൊരു വലിയ ആത്മീയ പാഠമാണ്, മുന്നറിയിപ്പാണ് നമുക്ക് എല്ലാവർക്കും. സാധാരണ ആത്മീയ മേഖലയിൽ പോകുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന ആദ്യത്തെ ഒരു അപകടം, ഇപ്പൊ നമ്മൾ പറയാം കരിസ്മാറ്റിക് ധ്യാനമൊക്കെ കൂടി എന്തെങ്കിലും അഭിഷേകം കിട്ടി, വരങ്ങൾ കിട്ടി, പിന്നെ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇങ്ങനെ കരിസ്മാറ്റിക് ധ്യാനം കൂടാത്ത എല്ലാവരും എന്നതാ ആത്മീയത ഇല്ലാത്തവരാണ്, ദൈവബോധമില്ലാത്തവരാണ്, നന്മയില്ലാത്തവരാണ്, വിശ്വാസമില്ലാത്തവരാണ്, ഇവരൊക്കെ എങ്ങോട്ടായി പോകുന്നത്? അങ്ങനെ ഒരു നിന്ദയോടെ മറ്റവരെ നോക്കാനും പുച്ഛിക്കാനും വിധിക്കാനും ഉള്ളൊരു മനോഭാവം എല്ലാവർക്കും തന്നെ പെട്ടെന്ന് വരാവുന്നതാണ്. ഏത് മേഖലയിൽ ഒരു വ്യക്തി തെളിഞ്ഞ് നിറഞ്ഞു കയറി വരുന്നുവോ ആ മേഖലയിൽ വരുന്നില്ലാത്തവരെ നോക്കിയുള്ള പുച്ഛം അത് വേണ്ട.
ദൈവം ഓരോ വ്യക്തി ഓരോ വഴിക്കാണ് നയിക്കുന്നത്. ചിന്തിക്കാനുള്ള ഒരു ആത്മീയ ജ്ഞാനം നമുക്ക് വേണം. അപ്പൊ അമ്മ ത്രേസ്യ ഇവിടെ ഇത്ര വലിയ ആത്മീയാനുഭവം പങ്കുവെക്കുന്നിടത്ത് പറയുകയാണ്, ഈ പറഞ്ഞ അസാധാരണ അനുഭവങ്ങൾ, അത് ഭൗതിക ദർശനമാകട്ടെ, ഭാവന ദർശനമാകട്ടെ, അല്ലെ ആനന്ദ അനുഭൂതി ആകട്ടെ, ആനന്ദ മാധുര്യമാകട്ടെ, ഒന്നുമില്ലാതെ ജീവിച്ച അനേക പുണ്യന്മാരുണ്ട്. അപ്പൊ അമ്മ ത്രേസ്യയുടെ ആ വലിയ വിശാലത നമ്മൾ കണ്ട് മനസ്സിലാക്കണം. അസാധാരണ സിദ്ധികളുടെ അനുഭവം ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത പുണ്യവാന്മാർ ധാരാളമുണ്ട്. നേരെ മറിച്ച് അവ ലഭിച്ചിട്ടും പുണ്യപൂർണതയിലെത്താതെ കഴിഞ്ഞുകൂടുന്നവർ വിരളവുമല്ല. ഇതാണ് മറുവശം. ദൈവം പ്രത്യേകമായ വരങ്ങള്, അസാധാരണ അനുഭവങ്ങള് നൽകിയിട്ടും പുണ്യപൂർണതയിൽ ആത്മീയ വളർച്ചയിൽ എത്താതെ പോകുന്നവർ ഒത്തിരിയുണ്ട്. നമ്മളില് വരങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നവർ ഒരുപക്ഷെ ആ ഗണത്തിലായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് ഓർമ്മിക്കാം ആത്മശോധനാപൂർവ്വം. വേറെ ആരിലേക്ക് നോക്കിയിട്ട് നമ്മളിലേക്ക് നോക്കിക്കൊണ്ട് തമ്പുരാൻ വരങ്ങളും അനുഭവങ്ങളും തന്നിട്ടും നമ്മൾ ആത്മീയ വളർച്ചയിലേക്ക് വരുന്നില്ല. ഇവ അനുസ്യൂതം ലഭിച്ചുകൊണ്ടിരിക്കുമെന്നും കരുതേണ്ടതില്ല. ഇനി എവിടെയെങ്കിലും ഇങ്ങനെയുള്ള പ്രത്യേകമായ കൃപകൾ നമ്മൾ തന്നു കഴിയുമ്പം അത് കിട്ടി എന്നതിന്റെ പേരിൽ ഇനി നാളെ പ്രാർത്ഥിക്കുമ്പോഴും കിട്ടും, അടുത്ത ധ്യാനം കൂടുമ്പോഴും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. തമ്പുരാൻ വരമായിട്ട് തരുന്നത് അവിടുന്ന് തിരുമനസ്സാ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം കിട്ടാൻ പോകുന്ന അനുഭവം അല്ല ഈ പറഞ്ഞ കാര്യങ്ങളും. അവിടെ അവ അനുസ്യൂതം ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് കരുതേണ്ടതില്ല. കർത്താവ് ഒരു പ്രാവശ്യം ഒന്ന് നൽകി കഴിഞ്ഞാൽ അതിനെ തുടർന്ന് വന്നു ചേരുന്ന ക്ലേശങ്ങൾ നിരവധി ആയിരിക്കും. ഏതെങ്കിലും ഒരു ആത്മീയ കൃപ പ്രത്യേകമായിട്ട് കിട്ടിക്കഴിയുമ്പം അതിന്റെ ബാക്കിയായിട്ട് ഒരുപാട് ക്ലേശങ്ങൾ വരുന്നതായിട്ടാണ് അനുഭവം. മോശയ്ക്ക് ദൈവം ഒരു കൃപ കൊടുത്തു, വടിയിൽ ഒരു കൃപ അത്ഭുതം പ്രവർത്തിക്കാൻ. പിന്നെ മോശയുടെ ജീവിതത്തിൽ എന്തുമാത്രം ക്ലേശങ്ങളാണ് വരുന്നത്. ആ കൃപ കിട്ടുന്നിടം വരെ മോശ ആട് മേയിച്ച് കഴിഞ്ഞാൽ മതിയായിരുന്നു ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ. പക്ഷേ ഈ കൃപ കിട്ടിക്കഴിഞ്ഞപ്പം അത് ഉപയോഗിക്കേണ്ട ആവശ്യം വന്നു. അതിനുള്ള വേദി എവിടെയാണ്? ഈജിപ്തിന്റെ ഫറവോയുടെ മുമ്പിലാണ് ഒന്നാമത്. അവിടെ ചെന്ന് ആ കൃപ ഉപയോഗിക്കുകയാണ്, അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഫറവോയായിട്ട് മല്ലുപിടുത്തം പിന്നെ സംഭവിക്കുന്നത് എന്തുമാത്രം ക്ലേശമാണ്. ആ കൃപ വെച്ചുകൊണ്ട് ജനത്തെ നയിക്കും. മോശ ജീവിതം എന്തുമാത്രം പോരാട്ടത്തിന്റെ സംഘർഷത്തിനായിട്ട് മാറുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കൃപ കിട്ടിക്കഴിയുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ രംഗത്തിരിക്കാൻ ഉത്തമ ചുമ കടമയായി. അപ്പോഴിത് അതിന്റെ പ്രശ്നങ്ങളായി. ഏത് കൃപ ഇന്ന് നമുക്ക് കിട്ടുന്ന കൃപകളാണെ പോലും, ഇപ്പൊ ഒരു ദർശനവരം കിട്ടി, ആ വരം ഉപയോഗിച്ച് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് അതിന്റെ ഉത്തരവാദിത്വങ്ങൾ തിരിച്ചറിയുന്നത്, കൃത്യമായിട്ട് പ്രാർത്ഥിച്ചത്, ദർശനം കിട്ടുക, അത് വ്യാഖ്യാനിക്കുക, അത് പറഞ്ഞു കൊടുത്ത ആൾക്കാരെ നയിക്കുക, ഇതെല്ലാം ഉത്തരവാദിത്തങ്ങൾ മാറുകയാണ്. ഏത് വരത്തിന്റെ കാര്യം അങ്ങനെയാണ്. അതിന്റെ പ്രഘോഷണം അതൊരു വരമായിട്ട് കിട്ടിക്കഴിയുമ്പോൾ അതിന് വലിയ ഉത്തരവാദിത്വം കൊടുത്ത് വരികയാണ്. പറയുന്ന ഓരോ വാക്കിനെ കുറിച്ച് ഉത്തരവാദിത്വം വേണം, അങ്ങനെ വരികയാണ്. അപ്പം അതിന് അതോടനുബന്ധമായ ക്ലേശങ്ങള്, ചുമതലകള്, സംഘർഷങ്ങളെല്ലാം വരികയാണ്. അപ്പോൾ കർത്താവ് ഒരു പ്രാവശ്യം ഒന്ന് നൽകിക്കഴിഞ്ഞാൽ അതിനെ തുടർന്ന് വന്നു ചേരുന്ന ക്ലേശങ്ങൾ നിരവധിയായിരിക്കും. തന്നിമിത്തം ആത്മാവ് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന കാര്യം അത്ര ഗവനിക്കാതെ ലഭിക്കുന്ന പ്രയോജനപ്പെടുത്താൻ മാത്രം ശ്രദ്ധിക്കുന്നു. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. ദൈവം എന്തെങ്കിലും കൃപകൾ തന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് അവിടത്തേക്ക് ഉത്തരം കൊടുക്കാനുള്ള ചുമതല നിർവഹിച്ചുകൊണ്ട് പോവുക. അതിലായിരിക്കേണ്ട നമ്മുടെ ശ്രദ്ധ മുഴുവനും. പതിനേഴാമത്തെ ഖണ്ഡിക, അത്യന്തം ഉയർന്ന പുണ്യപദവി പ്രാപിക്കുവാൻ ഈ അനുഗ്രഹങ്ങൾ വളരെ സഹായകരമാണെന്നത് വാസ്തവമാണ്. എങ്കിലും സ്വന്തം ശ്രമം കൊണ്ട് പുണ്യങ്ങൾ സമ്പാദിക്കുന്നയാൾക്ക് കൂടുതൽ യോഗ്യതയുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ട് അതേ ആശ്രയിച്ചു പോകാതെ നമ്മൾ നമ്മെ തന്നെ തമ്പുരാനായിട്ട് വിട്ടുകൊടുത്ത് സ്വയം ഉപേക്ഷിച്ച് അവിടുത്തെ ഹിതം മാത്രം അന്വേഷിച്ച് ദാഹിച്ച് പരിശ്രമിച്ച് അങ്ങനെ പുണ്യത്തിൽ വളരുന്നത് കൂടുതൽ യോഗ്യതയുള്ളതാണ് എന്ന് നമ്മൾ ദർശനം പറയുകയാണ്. അങ്ങനെ വ്യക്തിയുടെ ദാഹവും ആഗ്രഹവും സഹനവും എല്ലാം അവിടെയുണ്ട്, അധ്വാനമുണ്ട്. കർത്താവ് ഇവയിൽ ഏതാനും വിശേഷ വരങ്ങൾ നൽകിയ ഒരാളെ എനിക്കറിയാം. ഒന്നല്ല, രണ്ടുപേരെ ഓർമ്മിക്കുന്നു. അതിലൊരാൾ പുരുഷനുമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള ആനന്ദമൊന്നും കൂടാതെ സ്വന്തം ചെലവിൽ അവിടുത്തെ സേവിക്കണമെന്ന് അവർക്ക് വലിയ താല്പര്യമായിരുന്നു. പെട്ടെന്ന് നമ്മൾ രണ്ടുപേരുടെ കാര്യം ഓർക്കുകയാണ്. ഒരുപക്ഷെ ഒന്ന് പുരുഷൻ യോഹന്നാനായിരിക്കണം. അപ്പൊ അവരുടെ ആഗ്രഹം ഇങ്ങനത്തെ വരങ്ങള്, ആനന്ദാനുഭൂതി, ഭൗതിക ദർശനം ഒന്നും വേണ്ട, സ്വന്തം ചെലവില് കർത്താവിനെ സേവിക്കണം. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഈശോ പറഞ്ഞില്ല തോമാശ്ലീഹായോട്. കണ്ടുകൊണ്ട് വിശ്വസിക്കാൻ തോമാശ്ലീഹായ്ക്ക് അവസരം കൊടുത്തു ഈശോ. കണ്ണ് കണ്ടേ, നോക്കിക്കേ, സൂക്ഷിച്ച് വീക്ഷിച്ചേ, തൊട്ടേ, വിരലിട്ടേ എന്നെല്ലാം ഒരു മുറിവ് കാണിച്ചു കൊടുത്തു. അങ്ങനെ തോമാശ്ലീഹ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ച് കരുത്ത് കിട്ടി. എന്നാൽ അങ്ങനെ കാണാതെ തന്നെ വിശ്വസിക്കാനും പറ്റുന്നത് കൂടുതൽ ഭാഗ്യമുള്ളവരാണെന്ന് ഈശോയുടെ പല നമുക്കറിയാം. എന്ന് പറയുന്നത് പോലെ ഈ അനുഗ്രഹങ്ങൾ കിട്ടിയ രണ്ട് വ്യക്തിയെ പറ്റി അമ്മ പറയുന്നത് അവർക്ക് ഇങ്ങനെയുള്ള പ്രത്യേക ആനന്ദ അനുഭൂതി ഒന്നും ഇല്ലാതെ സ്വന്തം ചെലവിൽ അവിടുത്തെ സേവിക്കണമെന്ന് അവർക്ക് ഒരു താല്പര്യമായിരുന്നു. സഹിക്കുവാൻ അവർക്ക് തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. അനുഗ്രഹങ്ങൾ നൽകുന്നതിനെ കുറിച്ച് അവർ നമ്മുടെ കർത്താവിനോട് പരാതിപ്പെടുകയാണ് ചെയ്തിരുന്നത്. അങ്ങനത്തെ പ്രത്യേകമായ അനുഗ്രഹങ്ങളൊന്നും എനിക്ക് തരല്ലേ എന്ന് പോലും അവർ പരാതിപ്പെട്ട് പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ എബ്രാസ്യമ്മയുടെ ലിഖിതങ്ങൾ വായിക്കുമ്പോഴും പ്രത്യേക ദർശനങ്ങളും അമ്മയുടെ സാന്നിധ്യവും മാതാവിന്റെ സാന്നിധ്യവും എനിക്ക് വരുമ്പോ ഇങ്ങനത്തിനുള്ള വലിയൊരു യോഗ്യതയൊന്നും എനിക്കില്ല, ഇങ്ങനൊന്നും തരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് അത് എഴുതുന്ന എബ്രാസ്യമ്മ നമുക്ക് ആ ലിഖിതങ്ങൾ നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. സാധിക്കുമായിരുന്നെങ്കിൽ അവ സ്വീകരിക്കാതെ അവർ ഒഴിഞ്ഞു മാറുക തന്നെ ചെയ്യുമായിരുന്നു. ആനന്ദമെന്ന് ഞാനിവിടെ പറയുന്ന ദർശനങ്ങളെക്കുറിച്ചല്ല. അവ ഏതായാലും വളരെ പ്രയോജനകരങ്ങളും അത്യന്തം വിലമതിക്കപ്പെടേണ്ടവയും അത്രേ. ധ്യാനത്തിൽ കോണ്ടംപ്ലേഷൻ കർത്താവ് നൽകുന്ന ആശ്വാസം മാത്രമാണ് എൻ്റെ വിവക്ഷ. അപ്പം ഇവിടെ പറയുന്ന ആനന്ദം എന്ന് പറയുന്നത് ദർശനം മാത്രമല്ല, കോണ്ടംപ്ലേഷൻ, ആത്മീയ ധ്യാന അനുഭവത്തില് ലയിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദ അനുഭവം, ആ ആനന്ദാനുഭവം ഇല്ലാതെ തന്നെ പ്രാർത്ഥനയിൽ വ്യാപരിക്കാനാണ് ഈ പറഞ്ഞ വിശുദ്ധരൊക്കെ ആഗ്രഹിക്കുകയും ചോദിക്കുകയും ചെയ്തിരുന്നത് എന്ന് ഇവിടെ നമ്മൾ വായിക്കുകയാണ്. അപ്പൊ മദ്രസ ഒരേ സമയം രണ്ടു വശം പറയുന്നു. എന്ന് വെച്ചാൽ ഈ അനുഭവങ്ങൾ, ഭൗതിക ദർശനം അല്ലെങ്കിൽ ഭാവന ദർശനത്ത് മനോഹരമാണ്, കരുത്താണ്, വലിയ ഫലങ്ങൾ അതിനകത്തുനിന്നുണ്ട്. അതെല്ലാം വിശദമായിട്ട് മദ്രസ പറഞ്ഞു കഴിഞ്ഞു. ഒപ്പം മദ്രസ അതേ ഗൗരവത്തിൽ പറയുകയാണ്, ഇവയൊന്നും ആഗ്രഹിക്കരുത്. അപ്പൊ പറയുകയാണ്, ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് ആത്മീയതയിൽ ആഴപ്പെട്ട് നീങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസം നാം എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.